ഹായ് ഓൾ, ഇന്നൊരു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഞങ്ങളിവിടെ പാല് വാങ്ങുന്ന കുപ്പിയാണ് കേട്ടോ. ഈ പാൽക്കുപ്പി വിറ്റിച്ച് പൈസ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. ഇന്ന് ഇത് കിട്ടുന്ന പൈസ കൊണ്ട് വേണം ഇന്നത്തെ ഷോപ്പിംഗ് ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ജോലി ചെയ്താലും ഞങ്ങളുടെ പൊന്നി അതിൻ്റെ വന്ന് അതിൻ്റെ തുമ്പ് പിടിക്കും കേട്ടോ. അച്ഛ കുപ്പി പെറുക്കിയപ്പോഴത്തേക്കിന് അവനും വന്ന് കുപ്പി പെറുക്കി, അച്ഛൻ മോനും കൂടി കുപ്പി പെറുക്കി ട്രോളിക്കകത്ത് നിറയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് റെഡിയായി ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകാനായിട്ട് റെഡിയാകുകയാണ്. എല്ലാ കുപ്പികളും ഭയങ്കര ഉത്തരവാദിത്തത്തോടെ പെറുക്കി കൊടുക്കുകയാണ്. എന്നിട്ട് ഷോപ്പിന് പോകുമ്പം ആ ട്രോളി ആൾക്ക് പിടിക്കണം, അത് നിർബന്ധമുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. ആ ട്രോളിയും വലിച്ചുകൊണ്ട് പോവുകയാണ്. ട്രോളിയും വലിച്ച് ആൾക്ക് വഴിയും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. ഞങ്ങളുടെ ബിൽഡിങ്ങിന് തൊട്ട് താഴെയാണ് സൂപ്പർ മാർക്കറ്റ്. ഞങ്ങൾ നെറ്റോ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കൂടുതലും സാധനങ്ങൾ വാങ്ങുന്നത്. അപ്പം അച്ഛൻ പറയുന്നുണ്ട് സ്റ്റെയറയിൽ മോൻ ആ ട്രോളിയുമായിട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്, അച്ഛ പിടിക്കാൻ. വേണ്ട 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 അച്ഛാ, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അത് വലിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പം ഇവിടുന്ന് ഞങ്ങൾക്ക് രണ്ട് സൈഡിൽ കൂടി അങ്ങോട്ട് തിരിയാം കേട്ടോ. ഈ നേരെയും പോകാം, ഇങ്ങനെ ചരിഞ്ഞും പോകാം. അപ്പോൾ ആൾ ഡയറക്ഷൻ തരുന്ന വഴിയേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആൾ ഡയറക്ഷൻ തരുവാണ്, ഇതിലേ പോയാൽ മതി അമ്മ, ഇതിലേ പോകാം എന്ന് പറഞ്ഞിട്ട് ആൾ മുന്നേ നടക്കുകയാണ്. ആൾ ഭയങ്കര ഇൻട്രസ്റ്റോടു കൂടിയാണ് ഇത് വലിച്ചുകൊണ്ടൊക്കെ നടക്കണത് കേട്ടോ. ആളെയും കൊണ്ട് പോയി ഈ വഴിയൊക്കെ നല്ല തിട്ടാണ് ആൾക്ക്. ആൾ പറഞ്ഞു തരും, നമ്മളതിൻ്റെ പുറകെ നടക്കും. കണ്ടോ, അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച് റോഡൊക്കെ ക്രോസ് ചെയ്തു. എനിക്ക് നിങ്ങളുടെ സഹായം റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി മാത്രം മതി, അത് കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ എൻ്റെ കാര്യം നോക്കാൻ അറിയാം അച്ഛാ. അങ്ങനെ നടക്കുകയാണ്. അടുത്തൊരു റോഡും കൂടെ ക്രോസ് ചെയ്യണം. അപ്പം അടുത്ത റോഡും കൂടി ക്രോസ് ചെയ്തു. ഇവിടെ പിന്നെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ. വണ്ടിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്ത് കിടക്കും കേട്ടോ, നമ്മൾ ക്രോസ് ചെയ്ത് പോകുന്നവരെ. അത് കഴിഞ്ഞാൽ മതിലൊക്കെ പിടിച്ച് മതിലേ കൂടെയൊക്കെ എത്തി നോക്കി. ഭയങ്കര ഇഷ്ടത്തോടു കൂടിയാണ് ആ ട്രോളി വലിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. അവിടെ ചെന്ന് ഞങ്ങൾ വലിയൊരു ഷോപ്പിങ്ങിനുള്ള ട്രോളിയൊക്കെ എടുത്ത് ഞങ്ങളുടെ ട്രോളി എടുത്ത് അതിൻ്റെ മേളിൽ വെച്ച് ഞങ്ങൾ കുപ്പി പെറുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. കുപ്പിയെല്ലാം കൂടെ പെറുക്കി വിറ്റു. അപ്പം ആ മിഷനിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഓരോ കുപ്പി ഇടുന്നതിൻ്റെ അനുസരിച്ചിട്ട് നമുക്കവിടെ പൈസ വരും. ഓരോ കുപ്പിക്കും 25 സെൻറ്റ് വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതവിടെ ആഡായി വരുന്നത് ഇങ്ങനെ കാണിക്കും കേട്ടോ. അവിടെ നിന്ന് ഡയറക്റ്റ് സൺലൈറ്റ് അങ്ങോട്ട് അടിക്കുന്നുണ്ട്, നമുക്ക് അത് ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല ഞാൻ നോക്കിയിട്ട്. അപ്പോഴാണ് പൊന്നി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ നോക്കിയപ്പോൾ തന്നെ പൊന്നി നിഴലൊക്കെ കാണുന്നു. എങ്കിൽ അവിടെ ഇച്ചിരി കോപ്രായൊക്കെ കാണിക്കാന്ന്. അങ്ങനെ ഞങ്ങൾക്ക് കുപ്പി വിറ്റ് 6.5 യൂറോ കിട്ടി കേട്ടോ. ഈ പാൽക്കുപ്പി വിട്ടപ്പം ഞങ്ങൾക്ക് പൈസ ഇട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ 2-3 കുപ്പി എടുത്തു. അല്ലാത്ത ഒരു കുപ്പിയും പാലും എടുത്തു. അപ്പം അല്ലാത്ത കുപ്പി പാലിന് 1.5 മറ്റേതിന് 1.25. ഒരു ഫാൻ്റയുടെ ബോട്ടിൽ ഞങ്ങളെടുത്തു. അതിന് 95 സെൻറ്റാണ് കേട്ടോ. അവിടുന്ന് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വരികയാണ്. ഭയങ്കര സ്നേഹത്തോടു കൂടി ഷോപ്പിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ചേട്ടൻ, എടി ആ സഞ്ചി ഞാൻ പിടിച്ചോളാവേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ആ സഞ്ചി വാങ്ങി കേട്ടോ. അത് തന്നെ എന്നിട്ട് എന്നോട് പറയുകയാണ്, ഇനി പോയി നീ വീഡിയോ എടുത്തോളാൻ. അതിന് വേണ്ടിയിട്ട് പിടിച്ചതാണ്, ആരും തെറ്റിദ്ധരിക്കരുത്. ഇത് ഒരു സഞ്ചി എൻ്റെയാണ്, ഒരു സഞ്ചി മാത്രം ചേട്ടായി പിടിക്കുന്നുള്ളൂ. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ഇതാണ് കേട്ടോ.
ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. ഈ സാധനങ്ങളും കൊണ്ട് വന്നിട്ട് സ്റ്റെയർ വഴി കയറണം, അതാണ് കുറച്ച് ബുദ്ധിമുട്ട്. ഇതും ഷോപ്പിംഗ് കഴിഞ്ഞ സാധനങ്ങൾ ആയതുകൊണ്ട് അത്ര കുഴപ്പമില്ല. അല്ലാതെ സാധനങ്ങളൊക്കെ വരുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ മിക്ക ബിൽഡിങ്ങുകളിലും ലിഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ സ്റ്റെയർ തന്നെ യൂസ് ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. ഇനി നമുക്ക് ബോട്ടിലിൻ്റെ കണക്ക് വരാം. ഞങ്ങൾ ബോട്ടിൽ വാങ്ങിച്ച് ഞങ്ങൾ കൊടുത്ത പൈസയാണ് കേട്ടോ. അതായത് ഇവിടെ ഫാൻറ്റയുടെ ബോട്ടിലും ഇതിൻ്റെ ഞങ്ങൾ മിൽക്ക് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഫാൻറ്റ് ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരു 75 സെൻറ്റ് വാങ്ങിയിട്ടുണ്ട് അവർ. അപ്പോൾ ആ പൈസയാണ് നമുക്ക് തിരിച്ച് കിട്ടുന്നത്. അതായത് അവർ ഒരു പണ്ടം നമുക്ക് പണയം വെച്ചു, ആ പണയത്തിന് നമ്മളങ്ങോട്ട് പൈസ കൊടുത്തു. ആ പൈസ നമ്മൾ ആ പണ്ടം തിരിച്ചു കൊണ്ട് കൊടുക്കുമ്പോഴത്തേന് ആ പൈസ അവർ തിരിച്ചു തരുന്നു. അത്ര ഇവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇത്രയുള്ള. ബൈ.